ഇന്നത്തെ വീഡിയോയിൽ മാർച്ച് മാസം റിലീസ് ചെയ്തിരിക്കുന്ന മലയാള സിനിമയെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഏകദേശം 18 സിനിമകളാണ് മാർച്ച് മാസം തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിരിക്കുന്നത്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിലെ ആദ്യത്തെ സിനിമ മാർച്ച് മാസം 7-ാം തീയതി റിലീസ് ചെയ്ത ഔസേപ്പിന്റെ ഓസത്യ എന്ന സിനിമയാണ്. വിജയരാഘവൻ, ദിലീഷ് പോത്തൻ, ലെന തുടങ്ങിയവരൊക്കെയാണ് പ്രധാന വേഷത്തിലെത്തിയിരിക്കുന്നത്. അടുത്തൊരു സിനിമ മറുവശമാണ്. അലക്സാണ്ടർ പ്രശാന്ത്, ശ്രീജിത്ത് രവി തുടങ്ങിയവരൊക്കെയാണ് ഈ സിനിമയിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്. പരിവാറാണ് മറ്റൊരു സിനിമ. ജഗദീഷ് ഇന്ദ്രൻ തുടങ്ങിയവരൊക്കെയാണ് ഈ സിനിമയിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്. പ്രളയശേഷം ഒരു ജലകന്യക എന്ന സിനിമയാണ് മറ്റൊരു സിനിമ. ആശ അരവിന്ദ്, ഗോകുലൻ തുടങ്ങിയവരൊക്കെയാണ് ഈ സിനിമയിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്. കിഷോർ നായനായിട്ടുള്ള വണക്കനാണ് മറ്റൊരു സിനിമ. ഈ സിനിമകളെല്ലാം മാർച്ച് 7-ാം തീയതിയാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് മാർച്ച് 14-ാം തീയതി റിലീസ് ചെയ്ത സിനിമകളെ കുറിച്ചാണ് പറയുന്നത്. അതിലെ ആദ്യത്തെ മൂവിയാണ് ആരണ്യം. ഹരീഷ് പേരടി നായകനായിട്ട് വന്ന ദാസേട്ടന്റെ സൈക്കിളാണ് മറ്റൊരു cinema. Kadakam, Leech, Rakshasi Lady Killer, The Waiting List and Antidote, Uttavar തുടങ്ങിയ സിനിമകളൊക്കെയാണ് മാർച്ച് 14-ാം തീയതി റിലീസ് ചെയ്തത്. അടുത്തതായിട്ട് മാർച്ച് 21-ാം തീയതി റിലീസ് ചെയ്ത സിനിമകളെ കുറിച്ചാണ് പറയുന്നത്. അലകടൽ, സൈറയും ഞാനും, സോറി, തിരുത്ത് തുടങ്ങിയ സിനിമകളൊക്കെയാണ് മാർച്ച് 21-ാം തീയതി റിലീസ് ചെയ്തിരിക്കുന്നത്. മാർച്ച് 27-ാം തീയതി റിലീസ് ചെയ്ത മറ്റൊരു സിനിമയാണ് എമ്പുരാൻ. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ഈ സിനിമയിൽ മോഹൻലാൽ, പൃഥ്വിരാജ്, ടോവിനോ, മഞ്ജു വാര്യർ തുടങ്ങിയവരൊക്കെയാണ് പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടി ഈ സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മാർച്ച് മാസത്തിൽ അവസാനം റിലീസ് ചെയ്ത സിനിമ അഭിലാഷമാണ്. മാർച്ച് 29-ാം തീയതിയാണ് സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിരിക്കുന്നത്. സൈജു കുറുപ്പ്, തൻവീർ റാം, അർജുൻ അശോകൻ തുടങ്ങിയവരൊക്കെയാണ് പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്.